വെള്ളമൊക്കെ നിറച്ചിട്ട്. കൊണ്ടോട്ടാണ്ട് ഉറുദു.
പപ്പ ചവിട്ടി നോക്ക്.
അവിടൊക്കെ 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 ആരും എടുക്കല്.
വൈറസ്.
ഇവനക്ക് ഓടിക്കാൻ പറ്റുമത്? പിന്നെ എങ്ങനെ കൊണ്ടുപോവുക?
ഞാൻ പറഞ്ഞു അവന്റെ അടുത്ത് വേണ്ടാന്ന്. അവൻ കരിയാണ്.
ആ വെള്ളം എടുത്തില്ലേ? ആ എന്നാ പോട്ടെ. ആ അടക്ക് അടക്ക്, ഗേറ്റ് അടക്ക്.
പപ്പ
ചവിട്ടിക്കടി. പോട്ടെ പോട്ടെ, ചവിട്ടിക്ക ചവിട്ടിക്ക. ചവിട്ടാൻ പറ്റില്ല, ചവിട്ടാൻ പറ്റില്ല.
ബേബി ചവിട്ടാൻ പറ്റൂല. ആ ഉറുത്താനാണ് ഉറുത്താനാണ്. ചവിട്ടണ്ട ബേബി, ചവിട്ടണ്ട. എന്നാ ഉറുത്തിട്ട് വാ.
വാ. ആ ഇത് പിടിച്ചോ. വാ പ.
പപ്പ റോഡ് വീലർ പോയോ? പപ്പ ആ റോഡ് വീലർ പോയിട്ടുണ്ടാവൂലേ?
ഏത് റോഡ് വീലർ?
ഇവിടെ ഒരു വീട്ടിലില്ലേ?
പപ്പ റോഡ് വീലർ നോക്കി എടുക്ക. ഏതൊക്കെ പപ്പ ഉരുട്ടുക?
എന്താ ഈ സൈക്കിൾ?
അങ്ങനല്ലടി പൊട്ടത്തി, ഇപ്പുറത്ത് നിൽക്കടി പൊട്ടത്തി. ഇപ്പുറത്ത് നിന്നിട്ട് ഉരുട്ട്. ഇപ്പുറത്ത് നിൽക്ക്, ഇങ്ങനെ പോവില്ല. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഉരുട്ട്. ആ, ഇറങ്ങി ഇറങ്ങി, പപ്പ ഉരുട്ട. ഇവിടെ പോട്ടെ പോട്ടെ പോട്ടെ. അല്പം എനിക്ക് കിളിയേ.
നിനക്ക് ഹെൽപ്പാണോ? അതിനാ ഉറുത്ത്.
ഇത് പപ്പ പിടിക്കും. എന്റെ കുട്ടികളുടെ ആരുടെയിലായി കൊടുക്കും. ആ, നടക്ക് നടക്ക് നടക്ക്.
ഹെൽപ്പ് ചെയ്യണോ? ഈ വഴി ഓർമ്മ നോക്കാൻ പറ്റാത്ത അതിനോ ഇതൊക്കെ ഈ മതിലറിയാം എനിക്ക്.
ആ, പോട്ടെ പോട്ടെ. ആ,
ഇങ്ങോട്ട് വാ, എന്റെ പിന്നാലെ വാ.
അഞ്ചിപ്പ ഞാൻ എന്റെ പിന്നാലെ നടക്കാൻ നിൽക്കാൻ.
വായോ. വാട്ടർ ബോട്ടിൽ ഇവിടെ എവിടെ വെക്കാൻ പറ്റുമോ? അപ്പ അതും വെച്ചാളെ. അതും വെക്കുമ്പോ ജമ്പാടുമ്പോ വീഴാണ്. ഇവിടെ ഇവിടെ നിലത്ത് വെക്കണോ? റോഡ് വീലറൊക്കെ പോയി, റോഡ് വീലർ പോയി. ലാലുക്ക് എന്ത് ഈസിയാണ്.
കീറിട്ടിട്ട് കീറിട്ട് കേടുവരുത്താൻ നിൽക്കണ്ടട്ടാ.
ചെയ്തില്ല അപ്പാ.
ആ, തളർന്നോ കിളിയേ? ആ, നല്ല കൊതുണ്ട് അല്ലേ?
ഇത് ഇത് അങ്ങനെ സൈക്കിൾ ഇത് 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 ഈ സൈഡിൽ പോയിന്ന്.
പപ്പ എന്റെ പവറും.
ഉം. അത് പറ്റില്ല, എന്തോ ഒരു.
പപ്പ ഉള്ളിത്തെ വെള്ളം മാത്രമല്ലേ കുടിക്കുള്ളൂ.
ഇതാ കുട്ടികൾ ചവിട്ടിക്കോട്ടേതേ.
പപ്പ ഇതില് വന്നിക്കന്തേ ആകെ സൈക്കിൾ ഓടിക്കാനാ. ആ ചെക്കൻ എന്താണ് അവന് ഓടിക്കൂല മികു അവൻ പറഞ്ഞു.
അതിനോ പപ്പാന്റെ സ്വത്ത് കുറച്ചു നേരം മിലുക്കാക്ക് കൊടുക്ക് എന്നാ.
അതിനോട്ട് വാ.
അതിന് പപ്പാന്റെ സ്വത്ത് ഇങ്ങോട്ട് വന്നാ.
നിക്ക് പപ്പ.
കിളിയേ ബാ.
ഇജ്ജ് അതിനങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ അത്
പപ്പ അവ പിടിച്ചു തരൂ. പപ്പാന്റെ സ്വത്ത് കയറിക്കോ.
വേണ്ട, ഓടിച്ചോട്ടെ.
എന്തോ ഒരു കിങ്കരം വരുന്നു, ഭീകരൻ. മിലു പപ്പാന്റെ സ്വത്താവ് ഓടിച്ചോ? എടാ അവരെ പഠിപ്പിച്ചു കൊടുക്കടാ അത്.
അവർക്ക് ഓടിക്കാനേ.
ആ പഠിപ്പിച്ചു കൊടുക്കാ കുറച്ചു നേരോ.
അവർക്കൊക്കെ അതറിയോ പപ്പ?
അറിയോ?
ബേബി സൈക്കിൾ.
ഉം.
ഇതിന്റെ ഓടാത്ത്.
ഉം.
എന്താ ഇത് ഓടാത്ത്?
ഉം. കേറി ഇരിക്ക്, എന്നാലേ ഓടുള്ളൂ.
എന്ത്?
കേറി ഇരിക്ക്. ഉം. ആ പോട്ടെ പോട്ടെ, ചവിട്ടിക്കോ. ആ ചവിട്ടിക്കോ. പറ്റൂ പറ്റോടി, ചവിട്ട്. ആ ആ ചവിട്ട്. ഇരിക്ക് ഇരിക്ക് കുട്ടി ഇരിക്ക്. എന്താടാ അങ്ങനെ ചവിട്ടടാ? മിലു എന്താ അതെടുത്തടാ ടീണ്.
ഇവിടെ ചവിട്ടി നിക്ക്, അതുവരെ കൊണ്ടുപോകും. പപ്പ ഒന്നായിട്ടില്ല, ചെറുതായിട്ട്
ഉം. പിന്നെ എന്റെ അഭിനയം കണ്ടപ്പം ഭയങ്കര വേനായുള്ള മാതിരിയായിരുന്നല്ലോ.
ബാങ്ക് കണക്കുണ്ട്, പൈസ കുറവാ. അങ്ങോട്ട് ബില്ല് വരണ്ട കേട്ടോ.
വന്ന കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പോയാൽ മതി കേട്ടാ.
അല്ല, ഞങ്ങള് പോണണ്ടപ്പോ ഇവിടെ അങ്ങോട്ട് ബില്ല് വരും. വന്നിട്ട് എന്താ വന്ന്
എന്തായാലും പെട്ടോ.
അതിനൊക്കെ പറഞ്ഞോ? നീ അയിമ ഓടിക്ക്. ഞാൻ അതിനൊന്ന് ഒരു റൈഡ് അതിന് കൊടുത്തിട്ട് വരാം. വാ വാ, ഒന്ന് അറിഞ്ഞു കൊടുക്ക. ഒരു റൗണ്ട്.
മിലോ സൈക്കിളായിട്ട് ഇങ്ങോട്ട് വായിന്ന് പോയിട്ട് നല്ല പോലെ സ്പീഡിലാ പോകുന്നത്. മിലോ, നമ്മൾ സ്പീഡിലല്ലേ പോകുന്നത്? ബ്രേക്ക് ഓടിക്കടാ. സ്പീഡിലാ പോകുന്നത്. എന്താ ചെയ്യാ? എന്നാ തിരിഞ്ഞിരിക്കും. പറഞ്ഞു തിരിഞ്ഞിരിക്കും.
റെഡി സെറ്റ് ഗോ എന്ന് പറയണം കേട്ടോ. ഞാൻ നിക്കാം.
പപ്പ പറയും, പപ്പ പറയും. ഇജ്ജ് പോണില്ലേ?
ഇല്ല.
ചെള്ളിയാച്ചില്ലേ?
ബേബി വീഴും. Ready set go.
Ready set.
Disqualified, disqualified.
ആയില്ല ആയില്ല, വാ വാ വാ.
ആയിട്ടില്ല.
ലാപ്പാണോ? ലാപ്പല്ലേ?
ഇവിടുന്ന്.
ഇവിടെ തുടങ്ങി അവിടെ പോയിട്ട് കണ്ടു വരിക.
അല്ല, അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് പപ്പാന്റെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് പോവാ.
ശരി.
ആ, വേണ്ട, ആ ലീഫിന്റെ അവിടെ എത്തിയാ മതി.
ആ ലീഫിൻ്റെ അവിടെ എത്താ മതി, എത്ര മതി.
ഇങ്ങനെ ആക്ക്. ഞാൻ ഇവിടെ നിക്കാം. ഞാൻ നമ്പർ 1 2.
ഏയ്, റെഡി 1 2 3 എന്ന് പറയുമ്പോഴാണ് ഓടേണ്ടത് കേട്ടോ.
നിനക്ക് കേട്ടോ? എങ്ങോട്ട്?
റെഡി 1 2 3
ഇല്ല ഇല്ല. എന്ത് പപ്പാനോ?
കേട്ടോ. റെഡി 1 2 3 എന്ന് പറയുമ്പോൾ ഓടുക. ഓടിയിട്ട് അങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്നിട്ട് ഇവിടെ തന്നെ നിൽക്കണം. ഓക്കെ അല്ലേ?
നിനക്ക് റൂൾ എന്താ അപ്പൊ?
അത്ര തന്നെ ഉള്ളൂ റൂള്.
അങ്ങനെ പറ്റൂല, ഉന്തിടാൻ പാടില്ല,
അല്ലെങ്കിൽ ഓട്ടത്തിൽ ഉന്തിടലും എന്തുവാണ് റൂള്?
ഓടിയിടാനും തട്ടാനും പറ്റൂല. ഓവർ പിന്നെ ഉണ്ടല്ലോ, അവിടുന്ന് കറക്റ്റ് അങ്ങനെ പോണം.
കുറച്ചാണ്ട് വിട്ട് വിട്ട് നിന്നോളി. ആ ആ ആ ശരി.
അല്ലാണ്ട് ഇവിടുന്ന് ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
റെഡി 1.
എല്ലാവരും ബാക്കി നിന്നോ.
വരയിൽ നിന്നോളി, വരയിൽ. റെഡി 1 2 3. ഓടിക്കോളി ഓടിക്കോളി.
പറ്റൂല.
കഴിഞ്ഞാ നീച്ചോ നീച്ചോ.
ഞാൻ തന്നെ റൂള് പറഞ്ഞിട്ട് നീ തന്നെ ഉന്തിട്ടൂലേ? ഞാൻ ഉന്തിട്ടല്ല. പോയോ? പപ്പ തല തവറി.
അപ്പൊ അപ്പ തുണി ഊരിയിട്ട് തലമ കൂടെ ഇടാ എല്ലാവരുടെയും. എടാ, ഇറങ്ങിയിട്ട് ഉരുട്ടിയാ മതിയടാ, വീഴണ്ട വെറുതെ. ചെള്ളിയേ, ഇവിടെ ഇവിടെ ഇവിടെ, പപ്പാന്റെ പോ. ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് വാ. നോക്കിയിട്ടാ പപ്പാന്റെ സ്വത്ത്.
ഇത് വെറുതെ എടുക്കണ സ്ഥലം അപ്പൊ.
ആ.
അടുത്തുള്ളോ?
ആ, ആ, പപ്പ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. പോടാ, എടുക്കടാ, ഇജ്ജ് ആദ്യം എടുക്കടാ. സൈഡ് കൂടെ, സൈഡ് കൂടെ, സൈഡ് കൂടെ, സൈഡ് കൂടെ അടി. എന്നാ ഇതും വെച്ചേട്ടാ. അങ്ങനെ ഇങ്ങനെ വെച്ച ഈ സൈക്കിളും കൂടി അതിൻ്റെ ഉള്ളിൽ കയറില്ലേ?